അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖർ വഅഊദു ബിക മിൻ അദാബിൽ ഖബർ ലാ ഇലാഹ ഇല്ലാ അൻത്. ഈ പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിത്യവും പ്രാർത്ഥിക്കാൻ വേണ്ടി ഉപദേശിച്ച പ്രാർത്ഥനകളിൽപ്പെട്ടതാണ്. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി, അള്ളാഹുവേ, ഞാൻ സത്യനിഷേധത്തിൽ നിന്ന്, കുഫ്ർ നന്ദികേട് അല്ലെങ്കിൽ സത്യനിഷേധം, അതിൽ നിന്നൊക്കെ ഞാൻ അള്ളാഹുവോട് അഭയം തേടുന്നു. വൽ ഫഖ്രി, ദാരിദ്ര്യത്തിൽ നിന്നും. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ, അള്ളാഹുവേ, ഖബറിലെ ശിക്ഷയിൽ നിന്ന് ഞാൻ നിന്നോട് അഭയം തേടുന്നു. ലാ ഇലാഹ ഇല്ലാ അൻത്, നീയല്ലാതെ മറ്റൊരു ആരാധ്യനുമില്ല. ഇത് ഒരാൾ നിത്യവും 3 പ്രാവശ്യം, ചുരുങ്ങിയത് 3 പ്രാവശ്യമെങ്കിലും ചൊല്ലണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. ഓരോ വിശ്വാസിയും അനുഭവിക്കുന്ന ദുരിതങ്ങൾക്കും പ്രയാസങ്ങൾക്കുമുള്ള പരിഹാര മാർഗമാണ് ഈ പ്രാർത്ഥനയിൽ പരാമർശിക്കപ്പെടുന്നത്. സത്യനിഷേധം, കുഫർ, അള്ളാഹുവിനെ നിഷേധിക്കുക, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ നിഷേധിക്കുക, അള്ളാഹു വിശ്വസിക്കാൻ പറഞ്ഞ കാര്യങ്ങളിൽ അവിശ്വസിക്കുക, അതായത് വിശ്വസിക്കാതിരിക്കുക, അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാതിരിക്കുക, അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് എതിരായി പ്രവർത്തിക്കുക, ഇതൊക്കെ കുഫറിൽപ്പെട്ടതാണ്, ദൈവനിഷേധത്തിൽപ്പെട്ടതാണ്. രണ്ടാമതായി പ്രാർത്ഥനയിൽ എടുത്തു പറഞ്ഞ ദാരിദ്ര്യത്തെ പറ്റിയാണ്. ഓരോ മനുഷ്യനും ഭയക്കുന്ന ഒന്നാണ് ദാരിദ്ര്യം. അതിൽ നിന്ന് രക്ഷപ്പെടുവാനാണ് മനുഷ്യൻ അവൻ്റെ സമയമത്രയും അധ്വാനിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര അധ്വാനിച്ചാലും എത്ര സമ്പാദിച്ചാലും മതിവരാത്ത മനുഷ്യന്മാരുണ്ട്. അവർക്കെപ്പോഴും ദാരിദ്ര്യമായിരിക്കും. അതുകൊണ്ടാണ് വിശ്വാസം പറഞ്ഞത് അൽ ഗിന ഗിനൻ നഫ്സ്, ഐശ്വര്യം എന്നത് മനസ്സിൻ്റെ ഐശ്വര്യമാണ്. അത് ഉള്ളത് കൊണ്ട് തൃപ്തി അടയുന്നവർക്ക് മാത്രമേ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറാൻ കഴിയുകയുള്ളൂ എന്നർത്ഥം. ദാരിദ്ര്യം ദൈവനിഷേധത്തിലേക്ക് നയിക്കുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി നാം നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. അവസാനമായി ഈ പ്രാർത്ഥനയിൽ പറഞ്ഞത് ഖബറിലെ ശിക്ഷയിൽ നിന്ന് അഭയം തേടുന്നതിനെക്കുറിച്ചാണ്. ഒരാൾ മരിച്ചതിന് ശേഷം അവരുടെ മയ്യത്ത് ഖബറിൽ വെച്ച് കഴിയുന്നതോടുകൂടി മുൻകർ നക്കീർ എന്ന രണ്ട് മലക്കുകൾ ഒരു പ്രാഥമികമായ ചോദ്യം ചെയ്യലുണ്ട് എന്ന് ഹദീസിൽ വിവരിക്കുന്നുണ്ട്. ഒരു യഥാർത്ഥ സത്യവിശ്വാസിയാണെങ്കിൽ, സൽക്കർമ്മങ്ങളിലൊക്കെ വ്യാപൃതനായി ജീവിച്ചവനാണെങ്കിൽ ആ രണ്ട് മലക്കുകളുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം പറയാൻ കഴിയും. അതോടെ അവരുടെ ഖബറുകൾ വിശാലമാക്കപ്പെടുകയും സ്വർഗീയ പരിമളം അവിടെ ആകമാനം പരക്കുകയും ചെയ്യും. നം ക നൗമത്തിൽ അറൂസ്, പുതുനാരി അല്ലെങ്കിൽ വധു ഉറങ്ങുന്നത് പോലെ ഉറങ്ങിക്കൊള്ളുക എന്ന് ആശംസിക്കുകയും ചെയ്യുമെന്ന് ഹദീസിൽ പറയുന്നുണ്ട്. അതേസമയം സത്യനിഷേധികളും കപടവിശ്വാസികളും ധിക്കാരികളുമായ ആളുകൾ, അവർക്ക് ഈ മലക്കുകളുടെ ചോദ്യങ്ങൾ കൃത്യമായ മറുപടി പറയാൻ കഴിയില്ല. അപ്പോൾ പ്രാഥമികമായ ആ ചോദ്യം ചെയ്യലിൽ തന്നെ അവർ പരാജയപ്പെടുകയാണ്. അതോടെ അവരുടെ ഖബറുകൾ ഇടുങ്ങുകയും അവരുടെ അസ്ഥികൾ തകർന്നു പോകുന്നത് പോലെ അവർക്ക് അനുഭവപ്പെടുകയും ചെയ്യും. അന്ത്യനാൾ വരേക്കും പുനരുദ്ധാന നാൾ വരേക്കും പലതരം ശിക്ഷയിൽ അവർ അകപ്പെടുകയും ചെയ്യും എന്ന് മുന്നറിയിപ്പ് നൽകപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഓരോ നമസ്കാരത്തിലും അത്തഹിയ്യാത്ത് ഓതിയതിനു ശേഷമുള്ള ആ അവസാന ഭാഗത്തുള്ള പ്രാർത്ഥനയിൽ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നത്: അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ, ഖബറിലെ ശിക്ഷയിൽ നിന്ന് ഞാൻ അള്ളാഹുവിൽ അഭയം തേടുന്നു എന്ന്. അപ്പോൾ ഈ പ്രാർത്ഥനയിൽ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നിത്യവും നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക.